ബിഗ് ബോസിൽ ഇന്ന് വലിയ അടിപിടികളൊന്നും നടന്നിട്ടില്ല. പക്ഷെ എന്നാലും എന്നത്തെയും പോലെ നമ്മുടെ ജാസ്മിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജാസ്മിന് ചെരുപ്പിടുന്നില്ല, ബാത്റൂം പോകുമ്പോഴും ചെരുപ്പിടുന്നില്ല, അതേപോലെ വന്ന് ബെഡിലും സോഫയിലൊക്കെ കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്യാപ്റ്റൻ ജിൻഡോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അറിയാലോ, എപ്പോഴും പോലെ കുറേ ന്യായീകരണങ്ങൾ. എന്നാൽ ഞാനത് എല്ലാവരും കൂടി പറഞ്ഞപ്പോഴാണ് കുറച്ച് കേൾക്കാനെങ്കിലും തയ്യാറായത്. അപ്പോൾ തിരിച്ചിങ്ങോട്ട് കുറ്റപ്പെടുത്തുക എന്നല്ലാതെ, എന്നാൽ ശരി ഞാൻ ചെയ്തത് തെറ്റാണ്, ഇനി ഞാനങ്ങനെ ചെയ്തോളാം എന്ന് പറയുന്ന ക്യാരക്ടറൊന്നും ജാസ്മിനില്ല. സോറി പറയുന്ന സ്വഭാവം അതൊന്നുമില്ല. പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്, അതൊരു വലിയ കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം എപ്പോഴും എല്ലാ തെറ്റുകളും അങ്ങനെ പിടിച്ചു നിന്നുകൊണ്ടായില്ലല്ലോ. പിന്നെ അതേപോലെ നമ്മുടെ പവർ ടീം വീണ്ടും അവരുടെ പവർ റൂം നിലനിർത്തിയിരിക്കുകയാണ്. 3 ചാലഞ്ചുകളാണ് അവർക്ക് കൊടുത്തത്. അതിൽ രണ്ടെണ്ണത്തിൽ പവർ ടീം ജയിച്ച് അവരുടെ പവർ റൂം അവർ തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിൽ ഗബ്രിക്കും ജാസ്മിനും നോറയ്ക്കൊന്നും ഒട്ടും താല്പര്യമില്ല. ജാസ്മിൻ തുറന്നു പറയുന്നുണ്ട്, അവരൊരിക്കലും തിരിച്ച് വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, കാരണം അവരുടെ ഈ ഏകാധിപത്യവും ഈ റൂൾസും ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ജാസ്മിൻ ഇന്നും ഉറങ്ങിയിരുന്നു. ജാസ്മിൻ്റെ കുറേ പ്രശ്നങ്ങൾ തന്നെ. ജാസ്മിൻ അപ്പോൾ വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെയും ക്ഷമിച്ചു കൊടുത്തു. നേരെ മറിച്ച് ഇതുവരെ ജിൻഡോയൊക്കെ ആണെങ്കിൽ തീർന്നു. അപ്പോൾ പലപ്പോഴും ഈ പവർ ടീമിൻ്റെ ഒരു ക്വാളിറ്റി, അവരൊരു തെറ്റ് ചെയ്താൽ അവരത് അക്സെപ്റ്റ് ചെയ്യാനും സോറി പറയാനും അതിനുള്ള പനിഷ്മെൻ്റ് എടുക്കാനും ഒക്കെ തയ്യാറാണ്. അതുപോലെ നോറയ്ക്കും ഭയങ്കര വിഷമമുണ്ട്. നോറ ഗെയിം കളിക്കുന്ന സമയത്തൊക്കെ നോറയ്ക്ക് ജയിക്കാൻ പറ്റുന്നില്ല. നോറ ഇന്ന് അൺവാണ്ടഡ്ലി ഭയങ്കരമായിട്ട് നമ്മുടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജാസ്മിന് വയ്യ, മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ള സമയമാണ്, അപ്പോൾ അത് ജിൻഡോ മുതലെടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നോറ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. അത് വെറുതെ ഒരു ഇതാണ്. കാരണം നോറയ്ക്ക് എപ്പോഴും നോറ എന്ത് പറഞ്ഞിട്ട് നോറയുടെ അഭിപ്രായമാണ്.